നമസ്കാരം. നമ്മുടെ ചാക്കിൽ നട്ട ചേമ്പ് കണ്ടില്ലേ, ഇത്രയായി, ഇത്രയും വലിപ്പമായി. എന്താ ദൂരെ വെച്ച് കാണിക്കാം. അപ്പോൾ നമ്മൾ ഇനി ഇതിന് കുറച്ച് കൂടി വളമിട്ട് കൊടുക്കാം നമുക്ക്. ഇപ്പോൾ ഇതിനകത്ത് കരിയില ഞാൻ വാരിയിട്ടിട്ടുണ്ട്. നമ്മൾ കരിയിലൊക്കെ താന്നോളും. ഇതെൻ്റെ തഴുതാമയും കൂടെ ഞാൻ എൻ്റെ ഇടയ്ക്ക് നട്ടത്, അതിനെ അങ്ങ് മാറ്റണം. അതതിനകത്ത് നിന്നും കിളിച്ചിട്ടുണ്ട്. തഴുതാമ നല്ലതാണ് നമുക്ക്. ഈ നീർക്കെട്ടൊക്കെ ഉള്ളവർക്ക് ഇതിട്ട് ഇതിൻ്റെ രണ്ട് കഷ്ണം ഇലയിട്ടിട്ട് വെള്ളം തിളപ്പിച്ചു കൊടുക്കും. അതുകൊണ്ട് ഞാൻ കളയാതെ അത് വെച്ചേക്കാം. അപ്പം നമുക്ക് ഇത് കരിയില കമ്പോസ്റ്റാണ് എൻ്റെ കേട്ടോ. കരിയിലൊക്കെ ഇട്ടിട്ട് കമ്പോസ്റ്റാക്കി വെച്ചതും മണ്ണും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള നല്ല വളമാണ്. നമുക്കിത് കുറേ അങ്ങ് ഇട്ട് കൊടുക്കാം അതിനകത്തേക്ക്. ഇനി അടുത്ത ട്രിപ്പ് കുറച്ചുകൂടി നന്നായിട്ട് ഇത് വരണ്ടേ, അതിനു വേണ്ടിയാണ് താത്ത് താത്ത് കൊടുക്കാനേ. നന്നായിട്ട് ഇട്ട് കൊടുക്കാം അതിലേക്ക്. നന്നായിട്ട് ഇട്ട് കൊടുക്കാം. വീണ്ടും നമുക്ക് കുറച്ച് കരിയില കൂടി മുകളിലിട്ട് കൊടുക്കാം. നമ്മുടെ ഇച്ചിരി വലിയൊരു ചാക്കാണ്, അതുകൊണ്ട് നമുക്ക് കുറച്ച് കുറച്ചുകൂടിയൊക്കെ ആവുന്നിടം വരെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതുകൊണ്ട് നല്ല കറുത്ത വളം കണ്ടോ, ഇത്രയായി ഇലയൊക്കെ. നമുക്കതിന് മുകളിലേക്ക് ഞാൻ കരിയില കമ്പോസ്റ്റാക്കാൻ വെച്ചേക്കുന്നതാണ്, അത് തന്നെ നമുക്ക് കുറച്ചെടുത്തിട്ട് കൊടുക്കാം. അടിക്കോട്ട് കണ്ടോ, കണ്ടോ നല്ല പഴങ്ങളുടെ വേസ്റ്റൊക്കെ ഉണ്ട്, കറിയുടെയും പഴങ്ങളുടെയൊക്കെ. അത് തന്നെ നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. ഇതൊക്കെയാണ് ഏറ്റവും നല്ല വളം. കരിയിലിട്ട് നിറച്ച് ഇതിനി മണ്ണുമായിട്ട് ചേർന്ന് നല്ല വളമായിട്ട് വരും. അപ്പം നമ്മുടെ തഴുതാമ ഒരറ്റത്ത് നിന്ന് അതും കിളിച്ചോളും. കണ്ടോ, നമുക്ക് വേണമെങ്കിൽ ഒരിത്തിരി കൂടി മണ്ണിട്ട് കൊടുക്കാം. എന്തായാലും നമ്മൾ അടുത്ത സ്റ്റെപ്പ് ഇട്ടതല്ലേ, ഇപ്പോൾ കുറച്ച് കൂടി നമുക്ക് ഇതിലേക്ക് മണ്ണൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇത്തിരി വെള്ളം കൂടി തളിച്ചു കൊടുക്കാം. ഞാൻ വെള്ളം ഒഴിച്ചതാണ്, എന്നാലും വെള്ളം കൂടി നമുക്ക് തളിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. Thank you.